നമസ്കാരം, ആനുകാലികത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ചധികം നാളുകളായി ഖമനേയി എവിടെയാണ്, ഖമനേയിക്ക് എന്തു പറ്റി തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ ശക്തമാണ്. അദ്ദേഹം വെന്റിലേറ്ററിലാണ്, കോമയിലാണ് എന്നുള്ള വിവരങ്ങളൊക്കെ തന്നെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. എങ്കിലും ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം വരുന്നത് ഖമനേയിക്ക് വിഷബാധ ഏറ്റതോടെയാണ് കോമയിൽ പോയത് എന്നാണ്. വിഷബാധ ഏറ്റു എന്ന വിവരം പുറത്തേക്ക് വന്നതോടുകൂടി തന്നെ തൊട്ടു പിന്നാലെ മൊസാദിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ശരിക്കും എന്താണ് ഖമനേയിക്ക് സംഭവിച്ചിട്ടുള്ളത്?
ഒക്ടോബർ ഇരുപത്തിയേഴിന് ന്യൂയോർക്ക് ടൈംസ് ആദ്യം ഖമനേയി അതീവ ഗുരുതരാവസ്ഥയിലാണെന്ന റിപ്പോർട്ട് പുറത്തുവിടുന്നു. തുടർന്ന് ഇറാൻ ഇന്റർനാഷണൽ ഇക്കാര്യം ഏറ്റുപിടിക്കുന്നു. ഏറ്റവും ഒടുവിൽ ഇന്നലെ ഇറാൻ ഇന്റർനാഷണലാണ് ഖമനേയി അത്യന്തം ഗുരുതരാവസ്ഥയിലാണെന്നും ഇപ്പോൾ വെന്റിലേറ്ററിലാണ്, കോമ സ്റ്റേജിലാണ് എന്നും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിന് തൊട്ടു പിന്നാലെ ന്യൂയോർക്ക് ടൈംസിൽ വന്നൊരു മറ്റൊരു റിപ്പോർട്ടുണ്ട്. ഖമനേയിയുടെ പിൻഗാമിയെ ഇപ്പോൾ തെരഞ്ഞെടുത്തിരിക്കുന്നു. അതീവ രഹസ്യമായി മൊജ്തബ ഖമനേയി ഖമനേയിയുടെ രണ്ടാമത്തെ മകനെ ഇപ്പോൾ ഇറാൻ പരമോന്നത നേതാവായി തെരഞ്ഞെടുത്തിരിക്കുന്നു എന്ന റിപ്പോർട്ടാണത്. ഈ രണ്ട് വാർത്തകളും ചേർത്ത് വെച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വലിയ പ്രാധാന്യമാണ് ഈ സംഭവത്തിന് കൊടുക്കുന്നത്. ഇത് ഇറാനിൽ ഇനി ഗുരുതരമായ പല പ്രത്യാഘാതങ്ങളും ഉണ്ടാക്കും. ഇറാൻ ഭരണകൂടം ഇതുവരെ സ്വന്തം ജനതയെ ഭയപ്പെടുത്തി നിർത്തിയിരിക്കുകയായിരുന്നു. ആ ജനത മറ്റൊരു വിപ്ലവത്തിന് മുതിരുമോ എന്ന് ഭയക്കേണ്ടിയിരിക്കുന്നു. കാരണം ആണവ ആയുധങ്ങൾ കാട്ടി, സ്വന്തം ജനതയ്ക്കെതിരെ രാസായുധ ശേഖരം കാട്ടി ഭയപ്പെടുത്തി തോക്കിൽ മുനയിൽ നിർത്തിയായിരുന്നു ഖമനേയി ആ രാജ്യത്തെ ഇതുവരെ നയിച്ചിരുന്നത്. ദിവ്യാധിപത്യം എന്ന് പറയുമ്പോഴും അതിനപ്പുറം അതൊരു സ്വേച്ഛാധിപത്യമായിരുന്നു. ഖമനേയി തൻ്റെ ഇംഗിതങ്ങൾ തോക്കിൻ കുഴലിലൂടെ നടപ്പാക്കുന്ന ഒരു സംവിധാനമായിരുന്നു ഇറാനിൽ നടപ്പാക്കിയത്. ഷിയ വിഭാഗത്തിന് കൂടുതൽ പ്രാധാന്യമുണ്ടെങ്കിലും ഇറാനികൾ പൊതുവെ സ്വാതന്ത്ര്യം കൊതിക്കുന്നവരാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇസ്ലാമിക് വിപ്ലവത്തിൽ അവർക്കന്ന് നഷ്ടപ്പെട്ടത് അവരുടെ സ്വാതന്ത്ര്യം മാത്രമല്ല, ആത്മാഭിമാനവും ആവിഷ്കാര സ്വാതന്ത്ര്യവുമാണ്. അന്നു മുതൽ ഏറെ സഹനത്തിലൂടെ കടന്നു വരുന്ന ഒരു ജനത. അന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജിമ്മി കാർട്ടർക്ക് സംഭവിച്ചൊരു തെറ്റ് എന്ന് പിന്നീട് ട്രംപ് പോലും വിശദീകരിച്ചിട്ടുണ്ട്. തിരുത്തേണ്ടിയിരുന്നത് അമേരിക്കയായിരുന്നു. ഷാ ഭരണകൂടം അസ്തമിച്ച് ഷാ മരണത്തിലേക്ക് കടന്നു പോകുമ്പോൾ ഇറാൻ ജനതയെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം അമേരിക്കയ്ക്കുണ്ടായിരുന്നു എന്ന് പിന്നീട് ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. ട്രംപിന് ഒരുപാട് പകയുണ്ട് അലി ഖമനേയിയോട് പ്രത്യേകിച്ച്. അത് അലി ഖമനേയുമായി ബന്ധപ്പെട്ട നിരവധി സംഭവങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കഴിഞ്ഞ രണ്ട് മൂന്ന് മാസക്കാലമായി അലി ഖമനേയി നിരന്തരം ആഹ്വാനം ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. അതായത് ട്രംപിനെ വധിക്കണം. ട്രംപിനെ കൊല്ലാൻ ഇത്രയധികം പരസ്യ ആഹ്വാനം ചെയ്ത മറ്റൊരാളില്ല.
ട്രംപിനെ കൊലപ്പെടുത്താനായി Israel ഇന്റെ Israel റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെ രഹസ്യ സ്ലീപ്പർ സെല്ലുകൾ അമേരിക്കയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗം റിപ്പോർട്ട് ചെയ്യുന്നു. ട്രംപിനെ വധിക്കാനുള്ള ശ്രമങ്ങൾക്ക് പിന്നിൽ ഇറാനാണ് എന്ന് ട്രംപ് അനുകൂലികൾ പരസ്യമായി പറയുന്നു. ഡൊണാൾഡ് ട്രംപ് പോലും ആരോപണം ഉന്നയിക്കുന്നു. അമേരിക്കൻ ഭരണകൂടം ട്രംപിനെ വധിക്കാനുള്ള നീക്കത്തിൽ നിന്ന് ഇറാൻ പിൻവാങ്ങണമെന്ന് പറയുന്നു. അപ്പോൾ വല്ലാത്തൊരു പക അലി ഖമനേയിക്കുണ്ട്. ഇവിടെ ഒരു കാര്യം കൂടി നമ്മൾ ചേർത്ത് വെക്കണം. ഞാൻ അധികാരത്തിൽ വരുന്ന ജനുവരി ഇരുപതിന് മുൻപ് നിങ്ങൾ നിങ്ങളുടെ ജോലിയെല്ലാം പൂർത്തിയാക്കിയേക്കണമെന്ന് നെതന്യാഹുവിനോട് ട്രംപ് പറഞ്ഞിരുന്നു. അപ്പോൾ ട്രംപ് അധികാരത്തിലെത്തുന്നതിന് മുൻപ് ഒരു പക്ഷേ ട്രംപിന് വേണ്ടി മൊസാദ് കൈമാറിയ ഒരു സമ്മാനമാണോ ഇപ്പോഴത്തെ ഈ സംഭവങ്ങളെന്ന് നമുക്ക് ന്യായമായും സംശയിക്കാം.
എന്തായാലും പക്ഷേ ഇപ്പോൾ ഇതിനു മുൻപ് കുറച്ച് നാളുകളായി തന്നെ ആയത്തുള്ള അലി ഖമനേയി അവശതയിലാണ്, കോമയിലാണ്, വെന്റിലേറ്ററിലാണ് എന്നൊക്കെ തന്നെ വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ടെങ്കിലും ഇതുവരെ അതിനെക്കുറിച്ചൊന്നും പ്രതികരിക്കാൻ ഇറാൻ തയ്യാറായിട്ടില്ല. എന്നാൽ ഇന്നിപ്പോൾ മൊസാദാണ് വിഷബാധയേറ്റു എന്നുള്ള വിവരം വരുന്നു, പിന്നിൽ മൊസാദാണ് എന്നുള്ള വിവരങ്ങൾ പ്രചരിച്ചു തുടങ്ങിയതിന് തൊട്ടു പിന്നാലെ ഖമനേയിയുടെ എക്സ്പോസ്റ്റിൽ ഒരു ചിത്രം വരുന്നു. അതായത് ഖമനേയി സുരക്ഷിതനായിരിക്കുന്നു, ആരോഗ്യവാനാണ് എന്ന് കാണിക്കുന്നതിന് വേണ്ടി ലെബനനിലെ ഇറാൻ അംബാസിഡറുമായി കൂടിക്കാഴ്ച നടത്തുന്ന ഒരു ചിത്രം പങ്ക് പങ്കുവച്ചിട്ടാണ് ഇപ്പോൾ ഇതിനൊരു മറുപടി കൊടുത്തിരിക്കുന്നത്.
പഴയ പഴയ ഒരു വാർത്ത
സത്യത്തിൽ അതൊരു പഴയ ചിത്രമാണോ അതോ എല്ലാവരും പറയുന്നത് ഇത് ഇറാന്റെ ഒരു കളിയാണ്, അദ്ദേഹം സുഖമായിരിക്കുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയുള്ളതാണ് എന്ന് പറയുന്നു.
അല്ല, അതൊരു പഴയ ചിത്രമാണെന്നുള്ള വാർത്തകൾ ഇതിനകം തന്നെ വന്നു കഴിഞ്ഞു. ഖമനേയിയുടെ ആരോഗ്യസ്ഥിതി വളരെ നേരായ വിധത്തിലാണെങ്കിൽ എന്തുകൊണ്ട് അദ്ദേഹത്തിന്റെ വീഡിയോ ക്ലിപ്പുകൾ ക്ലിപ്പിങ്ങുകൾ അവർ പുറത്തുവിടുന്നില്ല? ശക്തമായ ചോദ്യം. ഇറാൻ ഇന്റർനാഷണൽ ഇത്ര ശക്തമായി അവർ വെല്ലുവിളിച്ച് റിപ്പോർട്ടുകൾ നൽകുമ്പോൾ അവർക്ക് നിഷേധിക്കാനുള്ള എല്ലാ സാധ്യതകളും മുന്നിൽ നിൽക്കുന്നു. ഇറാൻ ഭരണകൂടം എന്തുകൊണ്ട് ഔദ്യോഗികമായി പ്രതികരിക്കുന്നില്ല? എവിടെയോ എന്തോ കാര്യമായ അപകടം ഇറാൻ ഭരണകൂടത്തിന് സംഭവിച്ചിരിക്കുന്നു. അവർ പരിഭ്രാന്തിയിലാണ്.
ആയത്തുള്ള അലി ഖമനേയി ഏറ്റവും ഒടുവിലായി പൊതുജനങ്ങളെ അഭിസംബോധന ചെയ്തു വന്നത് ഹസൻ നസറുള്ള കൊല്ലപ്പെട്ടതിന് പിന്നാലെ ഒരു പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് രംഗത്ത് വന്ന് നിന്ന് അമേരിക്ക പേപ്പട്ടിയാണ്, Israel രക്തരക്ഷസാണ് എന്നൊക്കെ വെല്ലുവിളിക്കുന്നത്. അതിനുശേഷം ഒരു വിവരങ്ങളും ഖമനേയിയുമായി ബന്ധപ്പെട്ടില്ല. പക്ഷേ ഇടയ്ക്ക് എക്സ് പോസ്റ്റിൽ ചില വിവരങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഖമനേയി പൂർണ്ണമായും ഒഴിഞ്ഞു മാറി നിൽക്കുന്ന ഒരു ഘട്ടം വരുന്നത് Israel ഇറാനിലേക്ക് ആക്രമണം നടത്തിയതിന് ശേഷമാണ്. ആ ഒരു മറുപടി കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഒരു തരത്തിലും ഖമനേയിയെ കുറിച്ചുള്ള ഒരു വിവരങ്ങളും വരുന്നില്ല. ശരിക്കും Israel ഇറാനിലേക്ക് ആക്രമണം നടത്തിയതിന് ശേഷം എന്തായിരിക്കാം നടന്നിട്ടുണ്ടാവുക?
അല്ല, അതിനുശേഷം Israel ഈ കഴിഞ്ഞ ദിവസം Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു, തങ്ങൾ ഇറാന് നേർക്ക് ആക്രമണം നടത്തിയപ്പോൾ അവരുടെ ആണവ ശേഷി കൂടി തകർത്തിരുന്നുവെന്ന്. കൃത്യമായ പ്രസ്താവനയാണ് അദ്ദേഹം നടത്തിയത്. ഇറാ ഇറാൻ Israel ഇന് നേർക്ക് ഒരു തിരിച്ചടി നടത്തുമെന്ന് ഖമനേയിയുടേതായ ചില പ്രഖ്യാപനങ്ങൾ നമ്മൾ കണ്ടിരുന്നു. അത് വന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് കേട്ടത്. അത് ഖമനേയി തന്നെയാണോ അത്തരം പ്രഖ്യാപനങ്ങൾ നടത്തിയതെന്ന് നമുക്കിപ്പോഴും ഉറപ്പില്ല. ഇറാന്റെ ഭരണകൂടം വല്ലാത്ത പ്രതിസന്ധിയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇസ്ലാമിക് വിപ്ലവത്തിന് ശേഷം ഒരുപക്ഷെ ആ ഭരണകൂടം നേരിടുന്ന ഏറ്റവും വലിയ ഒരു സമ്മർദ്ദവും പ്രശ്നങ്ങളിലൂടെയുമാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. കാരണം അവരുടെ പ്രോക്സികൾ പൂർണ്ണമായി നിലംപൊത്തിയിരിക്കുന്നു. ഹമാസ്, ഹിസ്ബുള്ള, ഹൂതികള്, സിറിയൻ മിലിഷ്യകള്, ഇറാഖി മിലിഷ്യകള് ആരും ഇപ്പോൾ പഴയതുപോലെ ശക്തരല്ലെന്ന് മാത്രമല്ല, അവരുടെ ശക്തി കേന്ദ്രങ്ങളെല്ലാം തകർന്ന് ഏറ്റവും ദാരുണാവസ്ഥയിൽ നിൽക്കുന്ന അവസ്ഥയിലാണ്. ഈ ഘട്ടത്തിൽ അവർക്ക് അല്പമെങ്കിലും ആശ്വാസം അല്ലെങ്കിൽ ആത്മവിശ്വാസം പകരണമെങ്കിൽ ഖമനേയിക്ക് കഴിയൂ. ഖമനേയിയുടെ ആഹ്വാനമനുസരിച്ച്, ഖമനേയിയുടെ നിർദ്ദേശത്തെ തുടർന്ന്, ഖമനേയിയുടെ തന്നെ ഒരു പേഴ്സണൽ സൈനിക വിഭാഗമായ I R G സിയെ കൊണ്ടായിരുന്നു ഇവർക്ക് വേണ്ട പണവും മറ്റ് സംവിധാനങ്ങളുമൊക്കെ എത്തിച്ചിരുന്നത്. ഇപ്പോഴത്തെ ഈ ഹിസ്ബുള്ളയുടെ അവസ്ഥയും ഹമാസിന്റെ അവസ്ഥയും ഒക്കെ നമുക്ക് അടുത്തു നിന്ന് മനസ്സിലാക്കുമ്പോൾ ഖമനേയിയുടെ ദുർബലാവസ്ഥ മനസ്സിലാവും. ഇത് ആഴ്ചകൾക്ക് മുമ്പേ നമുക്ക് ബോധ്യപ്പെട്ട കാര്യമാണ്. പിന്നീട് ഖമനേയിയുടെ ഇപ്പോഴത്തെ ഒരു അസുഖത്തിന്റെ തലം, അത് പക്ഷെ ഡൊണാൾഡ് ട്രംപുമായി ബന്ധപ്പെട്ട ഒട്ടനവധി കാരണങ്ങൾ കൂടിയുണ്ട്. ട്രംപിന് ചുറ്റുമുള്ള പുതിയ ഡ്രീം ടീം, ഇപ്പൊ അമേരിക്കയുടെ ആഭ്യന്തര സുരക്ഷാ ഉപദേഷ്ടാവ് പുതുതായി വരാൻ പോകുന്ന, അല്ലെങ്കിൽ സി ഐ എ തലവൻ, അമേരിക്കയുടെ എസ്റ്റ് അമേരിക്കൻ ആഭ്യന്തര സെക്രട്ടറി, ഇവരൊക്കെ തികച്ചും ജൂത സ്നേഹികളാണ്, ജൂതന്മാരുമായി ബന്ധമുള്ളവരെ നേരിട്ട്. ഇവരൊക്കെ ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെതിരെ പലപ്പോഴായി നിലപാടെടുത്തിട്ടുള്ളവരാണ്. അപ്പൊ ട്രംപ് വളരെ കണക്ക് കൂട്ടി തന്നെ, ട്രംപ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു ഇറാൻ ഭരണകൂടത്തെ മാറ്റാൻ തങ്ങൾക്ക് ഉദ്ദേശമില്ലെന്ന്. പക്ഷെ അത് പൂർണ്ണമായും നമുക്ക് മുഖവിലേക്ക് എടുക്കാൻ കഴിയില്ല. അത് ട്രംപിന്റെ ഒരു നമ്പർ മാത്രമാകാം. ട്രംപ് പൂർണ്ണമായും ഇറാനെ രക്ഷിക്കുമെന്ന് ട്രംപ് ഒരിക്കൽ പറഞ്ഞിരുന്നു. ഇറാനെ രക്ഷിക്കുമെന്ന് ട്രംപ് പറയുമ്പോൾ ഇറാൻ ജനതയെ രക്ഷിക്കുമെന്നാണ്. അത് ഈ ഭരണകൂടത്തെ മാറ്റി മാത്രമേ അത്തരമൊരു രക്ഷപ്പെടുത്തൽ സാധിക്കുകയുള്ളൂ. ഇന്ന് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഗാസ മുനമ്പിലെത്തി അവിടെ തന്റെ സൈനികർക്ക് ആത്മവിശ്വാസം പകരുന്ന വാക്കുകൾ ചൊരിയുമ്പോൾ നമുക്കൊരു കാര്യം വ്യക്തമാണ്. ഗാസ മുനമ്പിൽ Israel ഇന്റെ പ്രധാനമന്ത്രി വളരെ കൂളായി നടന്നു നീങ്ങുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. കാര്യം യുദ്ധ ഡ്രസ്സുകളും ബാലിസ്റ്റിക് ഹെൽമെറ്റുമൊക്കെ അദ്ദേഹം വെച്ചിട്ടുണ്ട് എങ്കിലും സൈനികർക്കിടയിൽ ശക്തമായ സുരക്ഷയോടെയാണ് നടക്കുന്നതെങ്കിലും ശത്രുപാളയത്തിലാണ്, ശത്രുമടയിലാണ്. ശത്രുമടയിൽ ചെന്ന് അദ്ദേഹം വെല്ലുവിളിക്കുന്നു, ഞങ്ങളുടെ ബന്ദികൾക്ക് ഒരു പോറിലെങ്കിലും ആരെങ്കിലും ഏൽപ്പിച്ചാൽ അവരെ ഞങ്ങൾ ആ മടയിൽ നിന്ന് പിടിച്ചിറക്കി അവരുടെ തലയിൽ ഞങ്ങൾ ചോര പൊടിപ്പിക്കുമെന്ന്, അവരെ വേട്ടയാടുമെന്ന് ശക്തമായ ഭാഷയിലാണ് ഇന്ന് നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. സമാനമായ സാഹചര്യവും സമാനമായ യുദ്ധമുറകളുമാണ് ലെബനനിലും Israel പ്രകടിപ്പിക്കുന്നത്. അത് ഒരു വശം. നമ്മൾ കുറച്ചുകൂടി ആഴത്തിൽ ചിന്തിക്കുമ്പോൾ ട്രംപിന് വളരെ ശക്തമായ കലിയുണ്ട് ഈ അലി ഖമനേയിയോട്. കലി ഒരിക്കലും തീരാത്തൊരു കലിയുണ്ട്. അത് കാസിം സുലൈമാനിയുടെ വധത്തിൽ ഒതുങ്ങുന്നതല്ല. അന്ന് കാസിം സുലൈമാനി ലോകം കണ്ട ഏറ്റവും വലിയ അപകടകാരി എന്നാണ് ട്രംപ് അയാളെ വിശേഷിപ്പിച്ചത്.
ഭീകരതയ്ക്ക് വേണ്ടി ലോകത്തിൽ നിലകൊള്ളുന്ന ഏറ്റവും വലിയ ശത്രു പ്രതീകമെന്നായിരുന്നു അന്ന് ട്രംപ്. ഈ ഖാസിം സുലൈമാനിയുടെ വധത്തിന് ശേഷം ആ ഭീകരതയുടെ വേരിറക്കുന്നതിലെ ഒരു വലിയ യജ്ഞമാണ് പൂർത്തിയായത് എന്ന് ട്രംപ് എന്ന് പറഞ്ഞിരുന്നു. അതിന്റെ തുടർച്ചയായി ബൈഡൻ നിശബ്ദനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ട്രംപ് ഭരണകൂടം മാറിയതിന് പിന്നാലെ രംഗത്ത് വന്ന ജോ ബൈഡൻ ഒരു ദുർബലനായ ഭരണാധികാരി എന്നായിരുന്നു ട്രംപ് പോലും പരിഹസിച്ചത്. പല യുദ്ധ നിരീക്ഷകരും അമേരിക്കൻ എഴുത്തുകാരുമൊക്കെ വളരെ ദുർബലനായ ഒരു ഭരണാധികാരി എന്നായിരുന്നു ട്രംപിനെ ട്രംപിനെ അല്ല ബൈഡനെ അഭിസംബോധന ചെയ്തത്. ബൈഡന്റെ കാലഘട്ടത്തിൽ ഇറാനെ വെല്ലുവിളിക്കാനുള്ള ഒരു ശക്തി, കരുത്ത് ഒരിക്കലും പ്രകടിപ്പിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ തിരിച്ച് ട്രംപ് അധികാരത്തിൽ വരുന്നതിനെ വല്ലാണ്ട് ഭയപ്പെട്ടിരുന്നു ഇറാൻ ഭരണകൂടം, പ്രത്യേകിച്ച് അലി ഖമനേയി. ട്രംപ് അധികാരത്തിലെത്തും എന്നുറപ്പായതോടെ Israel ഇന്റെ കരുത്ത് മറ്റൊരു തലത്തിലായി. അതുകൊണ്ട് തന്നെ ട്രംപ് കടന്നു വരാൻ ഇനി ഏകദേശം ജനുവരി ഇരുപത്, രണ്ട് മാസം മാത്രമേ മുന്നിലുള്ളൂ. അപ്പോൾ ഈ രണ്ട് മാസം അറുപത് ദിവസത്തിന്റെ ഗ്യാപ്പേ ഉള്ളെന്ന് മനസ്സിലാക്കിയ മൊസാദ് എന്തെങ്കിലും കടുങ്കൈ ചെയ്തതാണോ എന്ന് തികച്ചും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇസ്രയേലി ഭരണകൂടം പലപ്പോഴും പറഞ്ഞൊരു കാര്യമുണ്ട്, ഇറാൻ ജനത ട്രംപിനെ സ്നേഹിക്കുന്നുവെന്ന്. ഇന്ന് ഇസ്രയേലി മാധ്യമങ്ങൾ നമ്മളൊന്ന് കണ്ണോടിച്ചാൽ മനസ്സിലാവും, ട്രംപിനെ ദേശീയതയുടെ അടയാളമായി ഇറാൻ ജനത കാണുന്നുവെന്നാണ് അവർ പറയുന്നത്. ഇറാനിലെ സാധാരണ ജനങ്ങൾ, കാരണം അവർ അടിച്ചമർത്തപ്പെട്ടവരാണ്. ട്രംപ് അധികാരത്തിൽ വന്നാൽ ഈ ഭരണകൂടം മാറും എന്നവർക്കൊരു പ്രതീക്ഷയുണ്ട്. ട്രംപിനെ അതുകൊണ്ട് തന്നെ ഇറാനി ജനങ്ങൾ സ്നേഹിക്കുന്നുവെന്നാണ് ഇസ്രയേലി മാധ്യമങ്ങൾ പറയുന്നത്. അവർ കൃത്യമായ സർവേ റിപ്പോർട്ടുകൾ മുന്നിൽ വെച്ചുകൊണ്ടാണ് ഇത്തരമൊരു റിപ്പോർട്ട് നൽകുന്നത്. ചുരുക്കത്തിൽ ട്രംപ് അധികാരത്തിൽ വരുന്നതിന് മുൻപ് Israel ട്രംപിന് വേണ്ടി ആ ജോലി തീർത്തതാവാം എന്നതിന്റെ കൂടുതൽ സംശയങ്ങൾ ഇത്തരത്തിലാണ് നമുക്ക് തോന്നുക.
ഇത് മാത്രമല്ല, ട്രംപ് ആണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ നെതന്യാഹു ആണെങ്കിലും ഇറാൻ ജനതയോട് പറയുന്നു ഇറാൻ സ്വതന്ത്രമാക്കപ്പെടും എന്ന് പറയുന്നു. പക്ഷെ അപ്പോഴും അടുത്ത ആളെ ആയത്തുള്ളയായി പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ മൊജ്തബ ആളെങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും ഇല്ലെങ്കിലും I R G സിയുടെ പൂർണ്ണമായ പിന്തുണ മൊജ്തബയ്ക്ക് ഉണ്ടാവില്ലേ?
മൊജ്തബ കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷമായി അലി ഖമനേയിക്കൊപ്പം നയതന്ത്ര രംഗത്ത് ചേർന്ന് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. പക്ഷെ മൊജ്തബയെ സംബന്ധിച്ച് വിദേശകാര്യ ഇടപെടലുകൾ തീരെ കുറവായിരുന്നു, സൈനിക ഇടപെടലുകളും കുറവായിരുന്നു. പൂർണ്ണമായും അലി ഖമനേയിയുടെ ഒരു നയതന്ത്ര കാര്യങ്ങൾ ഉമ്മ മറ്റേ വളരെ അകത്തെ മുറിയിലിരുന്ന് ചെയ്യുന്ന ഒരു കഥാപാത്രമായിട്ടാണ് ഇറാനിലെ മാധ്യമങ്ങൾ പോലും മൊജ്തബയെ വർണ്ണിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ജനങ്ങൾക്കിടയിൽ വലിയൊരു വികാരമുണ്ട്. പഴയ റൂഹള്ള ഖമേനിയുടെ പൗത്രന്മാർ, മക്കളുടെ മക്കള് രണ്ടുപേര് വളരെ എഡ്യൂക്കേറ്റഡ് ആണ്. അവർക്ക് ഈ ഇറാന്റെ പരമാധികാരം ഉൾക്കൊള്ളുന്ന പരമോന്നത നേതാവാകാനുള്ള എല്ലാ ക്വാളിറ്റികളും ഉള്ളവരാണ്. മറ്റ് ഇപ്പോഴത്തെ വിദഗ്ധ സമിതിയിൽ, എക്സ്പേർട്സ് കൗൺസിലിൽ വളരെ യോഗ്യതയുള്ള ഒന്ന് രണ്ട് ആളുകളുണ്ട്. ഇവരെയൊക്കെ വകഞ്ഞു മാറ്റി മൊജ്തബയെ ഇത്തരമൊരു സ്ഥാനം ഏൽപ്പിക്കുമ്പോൾ അതിനോട് ഇറാൻ ജനതയ്ക്ക് മാത്രമല്ല ഭരണകൂടത്തോട് അടുത്ത് നിൽക്കുന്ന വലിയൊരു വിഭാഗത്തിന് അസംതൃപ്തി സ്വാഭാവികമാണ്. I R G C ഏത് തലത്തിൽ മൊജ്തബയ്ക്കൊപ്പം നിൽക്കുമെന്ന് പറയുക വയ്യ. അലി ഖമനേയിയുടെ മരണം ഏതെങ്കിലും തരത്തിൽ പ്രഖ്യാപിക്കപ്പെട്ടാൽ ഇറാനിൽ ഒരു ആഭ്യന്തര കലഹം ഉണ്ടാകുമോ എന്ന് ഭയപ്പെടേണ്ടിയിരിക്കുന്നു. അത്തരമൊരു ആഭ്യന്തര കലഹമുണ്ടായാൽ പല വിധത്തിൽ അമേരിക്കയ്ക്കും Israel ഇനും അവിടെ ഇടപെടാൻ കഴിയും, അസംതൃപ്തർക്കൊപ്പം നിൽക്കാൻ കഴിയും, അവർക്ക് ആയുധങ്ങളും പണവും നൽകി അവരെ കൂടുതൽ ശക്തരാക്കാൻ കഴിയും. അത്തരം ഘട്ടങ്ങളിൽ സാധാരണ ഇറാന്റെ ഒരു ആത്മവിശ്വാസം ഹിസ്ബുള്ള പോലെ ഭീകര സംഘങ്ങൾ ഇറാനിലേക്ക് കടന്നു വന്ന് ശത്രുക്കളെ ഉന്മൂലനം ചെയ്യുമെന്നായിരുന്നു. I R G സിയുടെ ഒരു ശക്തി മാത്രമല്ല, ഹിസ്ബുള്ള പോലെ അവരുടെ മിലിഷ്യകളുണ്ട്, വളരെ ശക്തമായ മിലിഷ്യകൾ. പക്ഷെ അവരൊക്കെ ഇപ്പോൾ ഏകദേശം അസ്തമിച്ച മട്ടിലാണ്.
വേറൊരു കാര്യം ചോദിക്കാനുള്ളത്, എന്തായാലും ഇപ്പോൾ അലി ഖമനേയിയുടെ കാര്യത്തിൽ വ്യക്തമായ ഒരു വിവരങ്ങൾ പുറത്തേക്ക് വരുന്നില്ല. പക്ഷേ ആയത്തുള്ള അലി ഖമനേയിക്ക് അടുത്ത ഖമനേയിയായി പ്രഖ്യാപിക്കണമെന്ന ആഗ്രഹം ഉണ്ടായിരുന്നത് ഇബ്രാഹിം റേസിയാണ്.
അതെ,
പക്ഷെ ഇബ്രാഹിം റേസി കൊല്ലപ്പെടുന്നു. അവിടെയും അന്നും ഇതുപോലെ തന്നെ ഇത് മൊസാദിന്റെ ഒരു നീക്കമാണ് എന്ന് പറയപ്പെടുന്നു. പക്ഷേ ഇറാൻ പറയുന്നു അത് കാലാവസ്ഥ കൊണ്ടുണ്ടായ പ്രശ്നം മാത്രമാണ് അപകടമുണ്ടാകുന്നത്. പക്ഷേ ഇബ്രാഹിം റേസി സഞ്ചരിച്ച ആ ഹെലികോപ്റ്ററിന് മാത്രമേ അങ്ങനെ ഒരു അപകടം വന്നിട്ടുള്ളൂ. അതിന് അദ്ദേഹത്തെ അനുഗമിച്ച മറ്റ് ഹെലികോപ്റ്ററുകൾ ഉണ്ടായിരുന്നു, അതിനൊന്നും ഒരു കേടുപാടുകളും സംഭവിച്ചില്ല. അപ്പോൾ ഇബ്രാഹിം റേസി എന്ന് പറയുമ്പോൾ ആയത്തുള്ള അലി ഖമനേയി എന്ത് ചിന്തിക്കുന്നുവോ അത് നടപ്പാക്കുന്ന ഒരാളായിരുന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കാമോ, അല്ലെങ്കിൽ ഇബ്രാഹിം റൈസിയുടെ മരണത്തിൽ എന്തെങ്കിലും ഒരു അസ്വാഭാവികതയുണ്ടോ?
ഇബ്രാഹിം റൈസിയുടെ മരണത്തെക്കുറിച്ച് വളരെ ശക്തമായൊരു അന്വേഷണത്തിന് ഇറാൻ ശ്രമിച്ചില്ല. അത്തരമൊരു അന്വേഷണത്തിന്റെ ആവശ്യമില്ല എന്ന നിലപാടാണ് അലി ഖമനേയി സ്വീകരിച്ചത്. മൊജ്തബയ്ക്ക് അന്നേ ആഗ്രഹമുണ്ട് ഈ പരമോന്നത സ്ഥാനത്തേക്ക് കടന്നു വരാൻ. മൊജ്തബ അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ മകനാണ്. എക്സ്പേർട്സ് കൗൺസിലിലെ ഭൂരിപക്ഷം അംഗങ്ങളെ തന്റെ വരുതിയിലാക്കാൻ അന്നേ ശ്രമം തുടങ്ങിയിരുന്നുവെന്ന പാശ്ചാത്യ മാധ്യമങ്ങളുടെ റിപ്പോർട്ട് മുന്നിലുണ്ട്. പക്ഷേ ഇറാനിലെ ഭരണപക്ഷത്തുള്ള കൂടുതൽ നേതാക്കളുടെ മാനസിക പിന്തുണ അന്ന് റൈസിക്കായിരുന്നു. തികച്ചും ദുരൂഹം തന്നെയാണ്. കാരണം Israel ആണ് ആ കൊലപാതകത്തിന് പിന്നിലെങ്കിൽ Israel ഇനൊരു ശൈലിയുണ്ട്, അവരത് വിളിച്ചു പറയും, അവർ ഒരിക്കലും അത് മറച്ചു പിടിക്കില്ല. മറ്റെന്തെങ്കിലും ഒരു അട്ടിമറിക്ക് അവർ ശ്രമിച്ചാൽ ഞങ്ങളാണ് അത് ചെയ്തത് എന്ന് ഉച്ചത്തിൽ അവർ പറയും. ഇപ്പോൾ നമ്മൾ ഓരോ മരണത്തെക്കുറിച്ച്, ഓരോ കൊലപാതകത്തെ, മൊസാദിന്റെ ഓരോ കൊലപാതകങ്ങളെ കുറിച്ച് പഠിക്കുമ്പോഴും നമുക്ക് ആ കാര്യം വ്യക്തമാകും. അവരുടെ മാളത്തിൽ പോയി ഒളിച്ച ഏത് വമ്പന്മാരെയും വധിച്ചതിന് ശേഷം മൊസാദ് അത് ഞങ്ങളാണ് ചെയ്തതെന്ന് ധൈര്യസമേതം പറയും. അതുകൊണ്ട് റൈസിയുടെ കൊലപാതകത്തിന് Israel ഇന്റെ പങ്ക് നമുക്ക് എത്രമാത്രം ഉണ്ട് എന്ന് പറയുക വയ്യ. രാജ്യത്തെ ആഭ്യന്തര പ്രശ്നങ്ങളാണോ അത്തരമൊരു ദുരൂഹ മരണത്തിന്റെ കാരണമെന്നും പറയുക വയ്യ.
ഈ ഈഗിൾ ഫോർട്ടി ഫോറിലാണ്, അതായത് ആയത്തുള്ള അലി ഖമനേയിയുടെ രഹസ്യ താവളമാണ് ഈഗിൾ ഫോർട്ടി ഫോർ. ഈ Israel ഉമായുള്ള ഒരു ആക്രമണവും വാക്പോരുകളും ഒക്കെ തുടങ്ങിയ സമയം മുതൽ ഈഗിൾ ഫോർട്ടി ഫോറിൽ തന്നെയാണ് ആയത്തുള്ള അലി ഖമനേയി ഉണ്ടായിരുന്നത് എന്നാണ് വിവരങ്ങൾ. അങ്ങനെയെങ്കിൽ ഈ വിഷബാധ ഏറ്റു എന്ന് പറയുമ്പോൾ അത്രത്തോളം, അതായത് മുൻപും ഇറാനിൽ നിന്ന് തന്നെ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്, ഇറാന്റെ എല്ലാ മേഖലകളിലും മൊസാദിന്റെ ചാരന്മാരുണ്ട് എന്നുള്ളത്. അപ്പോൾ ഒരു മുൻകരുതൽ എടുക്കുന്നതിൽ വീണ്ടും I R G C അല്ലെങ്കിൽ ആയത്തുള്ള അലി ഖമനേയിക്ക് പിഴവ് പറ്റിയോ?
ഇറാൻ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ മേധാവി മൊസാദ് ഏജന്റ് ആയിരുന്നു എന്ന് ഇറാൻ തന്നെ മുൻപ് സമ്മതിച്ചിട്ടുണ്ട്. ഈ ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെ ഏറ്റവും തലപ്പത്തുള്ള ചിലർ മൊസാദ് ഏജന്റുമാരായിരുന്നു. അതും ഇറാൻ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടുള്ള കാര്യമാണ്. ഇറാന്റെ ഏറ്റവും സുരക്ഷിത തുരങ്കത്തിൽ അല്ലെങ്കിൽ ഏറ്റവും സുരക്ഷിത ഗസ്റ്റ് ഹൗസിലിരിക്കുന്ന ആളുകളെ പോലും Israel നിഷ്പ്രയാസം കൊലപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് മൊസാദിന്റെ കൈകൾ എവിടെ വരെ നീളുമെന്ന് പറയുക വയ്യ. ഖമനേയിക്ക് വിഷമുള്ള ഒരു ഭക്ഷണ സാധനം എത്തിക്കാനോ പേജറുകൾ ഉപയോഗിച്ച് രണ്ടായിരത്തോളം ആളുകളെ കൊലപ്പെടുത്തിയ ബൗദ്ധിക തലത്തിലുള്ളവരാണ് മൊസാദുകാർ. അതുകൊണ്ട് ഒന്നും നിസ്സാരമായി നമുക്ക് കരുതുക വയ്യ.
ഇന്നിപ്പോൾ കഴിഞ്ഞ ദിവസം നെതന്യാഹു ഗാസയിലെത്തിയതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഗാസ സ്വതന്ത്രമാക്കപ്പെട്ടിരിക്കുന്നു. ഗാസയിൽ ഇനി ഹമാസിന്റെ ഒരു നീക്കങ്ങളും നടക്കില്ല. അതായത് ഗാസ ഞങ്ങൾ പിടിച്ചു എന്നുള്ള തരത്തിലാണ് നെതന്യാഹു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. പക്ഷേ മാർച്ചിൽ ഇനിയിപ്പോൾ ഹമാസിന്റെ അടുത്ത നേതാവിനെ പ്രഖ്യാപിക്കാൻ പോകുകയാണ്. ഭൂരിപക്ഷം ആളുകളും പറയുന്നത് യഹിയ സിൻവറിന്റെ സഹോദരൻ മുഹമ്മദ് സിൻവാർ തന്നെ അധികാര കസേരയിൽ എത്തണം എന്നുള്ളതാണ്. കാരണം അവർക്ക് ഈ ഘട്ടത്തിൽ ഏറ്റവും പ്രധാനമായ ആവശ്യമുള്ളത് യഹിയ സിൻവറിന്റെ ബോഡി വിട്ടുകിട്ടുക എന്നുള്ളതാണ്. ഇതുവരെ ആ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. അപ്പോൾ പൂർണ്ണമായും ഈ ഹമാസിനെ കീഴ്പ്പെടുത്തി എന്ന് പറയാൻ Israel ഇന് സാധിക്കുമോ?
അല്ല, Israel ഇന്റെ നീക്കം ഇപ്പോൾ അവരുടെ സൈനിക അംഗങ്ങൾക്ക് ഒരു മാനസിക പിന്തുണ നൽകുക എന്നതാണ്. അതുകൊണ്ടാണ് നെതന്യാഹു ഗാസ മുനമ്പിലെത്തി സൈനികരെ ചേർത്ത് പിടിച്ചത്. മറുവശത്ത് നമുക്ക് കാണാം, ഖത്തറിൽ നിന്ന് ഓടിച്ച ഹമാസിന്റെ നേതാക്കൾ അഭയം തേടി തുർക്കിയിലെത്തുന്നു. ഇന്ന് ശക്തമായ ഭാഷയിൽ അമേരിക്ക തുർക്കിയോട് പറഞ്ഞു, നാറ്റോ സഖ്യരാജ്യമാണ് നിങ്ങൾ, അമേരിക്കയുമായി നിങ്ങൾ സഖ്യത്തിലാണിപ്പോൾ. ഒരു കാരണവശാലും ഒരു ഭീകര സംഘങ്ങളെ, പ്രത്യേകിച്ച് അമേരിക്ക ശത്രുപട്ടികയിൽ പ്രഖ്യാപിച്ചിരിക്കുന്നവർക്ക് അഭയം നൽകരുതെന്ന്. ഇതിനെ തുടർന്ന് തുർക്കി തങ്ങളുടെ നയം വ്യക്തമാക്കി. ഹമാസ് നേതാക്കൾക്ക് ഈ മണ്ണ് ഒടുവിൽ താമസിക്കാനുള്ള ഇടം ആകില്ല എന്ന് തുർക്കി പറഞ്ഞു. പക്ഷെ അവർക്ക് നയതന്ത്ര തലത്തിലുള്ള ഇടപെടലുകൾക്കുള്ള വാതിലുകൾ തുറന്നിടും. അവിടെ വരാം, അവരോട് സംസാരിക്കാം. അതല്ലാതെ ആ മണ്ണുപയോഗിച്ച് ഭീകരപ്രവർത്തനങ്ങൾ നടത്താനോ അവരുടെ നയതന്ത്ര ഓഫീസ് സംവിധാനം ചെയ്യാനോ തുർക്കി സമ്മതിക്കില്ല എന്ന വളരെ നയപരമായ ഒരു തീരുമാനം ഇന്ന് തുർക്കി ഒരു വശത്തെടുത്തിരിക്കുന്നു. നേരത്തെ Israel പ്രസിഡന്റ് ജി ട്വന്റി ഉച്ചകോടിക്കായി, ജി ട്വന്റി അല്ല, നേരത്തെ Israel പ്രസിഡന്റിന്റെ ഒരു പുറത്തേക്ക് പോകേണ്ട ഒരു ആവശ്യം വന്നപ്പോൾ അന്ന് തുർക്കിയുടെ വ്യോമ മേഖലയിലൂടെ യാത്ര ചെയ്യാനുള്ള അനുവാദം ചോദിച്ചിരുന്നു. അന്ന് തുർക്കി അത് നിഷേധിക്കുക ചെയ്തത്. അതിനുശേഷം ഇസ്രായേലുമായി കടുത്ത ശത്രുതയിലായിരുന്നു ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്. പക്ഷെ എങ്കിൽ പോലും ഇപ്പോൾ തുർക്കി അമേരിക്കയുടെ ഈ ശാഠ്യത്തിന് മുന്നിൽ നിസ്സംഗമായി പോയി എന്ന് നമുക്ക് കാണാൻ കഴിയും ഒരു വശത്ത്. മറുവശത്ത് ഹമാസിന്റെ നേതാവായി ആര് രംഗപ്രവേശം ചെയ്താലും അവർക്ക് ഖത്തറിലിടമില്ല, തുർക്കിയിലിടമില്ല. അന്ന് ഏറ്റവും സുരക്ഷിതമെന്ന് കരുതി ഇറാനിലെ ടെഹ്റാന്റെ ഏറ്റവും സുരക്ഷിത സ്ഥലത്ത് ഗസ്റ്റ് ഹൗസിൽ പോയി താമസിച്ചിരുന്ന ഹനിയയെ കൊലപ്പെടുത്തി ഇസ്രയേലികൾ. അത് ഇസ്രയേലിന്റെ ഓപ്പറേഷൻ ആയിരുന്നു എന്ന് Israel തന്നെ പരസ്യമായി പറഞ്ഞ കാര്യമാണ്. ഇപ്പോൾ ഹമാസിന്റെ അടുത്ത നേതാവിനെ ഇനി വധിക്കുക Israel ഇനെ സംബന്ധിച്ച് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. യഹിയ സിൻവർ ഒക്ടോബർ ഏഴിന് ആക്രമണത്തെ തുടർന്ന് ഭൂഗർഭ അറയിൽ ഒളിച്ചയാളാണ്. ഇനിയൊരു നേതാവ് വന്ന് ഇനി ഒരു ഭൂഗർഭ അറയിൽ കയറിയാൽ അത് Israel ഇനെ കണ്ണുവെട്ടിച്ചൊന്നും നടക്കില്ല. ഇനി ഓരോ നീക്കവും Israel ഇന്റെ നിരീക്ഷണത്തിലാന്ന് നിരീക്ഷണത്തിലാണെന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് നെതന്യാഹുവിന്റെ വാക്കുകൾ പോലും.
പക്ഷെ നെതന്യാഹു നെതന്യാഹു പ്രഖ്യാപിക്കുകയാണ് ഗാസ ഞങ്ങൾ പിടിച്ചു എന്ന് പറയുന്നു. പക്ഷെ ഇപ്പോഴും നൂറ്റിയൊന്ന് ബന്ദികൾ എവിടെയെന്ന് കണ്ടെത്താൻ എന്തുകൊണ്ട് കഴിയുന്നില്ല? വീണ്ടും നെതന്യാഹുവിന് നേരെ വിമർശനങ്ങൾ വരുന്നതിന്റെ പ്രധാന കാരണവും അത് തന്നെയാണ്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഈ ബന്ദികളെ തിരികെ കൊണ്ടുവരാമെന്ന് വാക്കുകൊടുത്തു, അമേരിക്കൻ ജനതയ്ക്ക് വാക്കുകൊടുത്തു ട്രംപ്. അപ്പോൾ ഇതിനെന്തായിരിക്കും ഒരു പരിഹാരം?
ഈ ഗാസ മുനമ്പിലെ തീവ്രവാദികളായ കുറച്ചു പേർ, അല്ലെങ്കിൽ ഹമാസുകാരായ, അന്ന് ഹമാസ് മുപ്പതിനായിരത്തോളം എന്നായിരുന്നു നമ്മൾ ആദ്യം Israel ഇന്റെ തന്നെ വാക്കുകളിലൂടെ കേട്ടത്. അവർ മാത്രമല്ല ബന്ധി ബന്ദികളെ ഒളിപ്പിച്ചിരിക്കുന്നത്. അവർക്ക് സുരക്ഷ നൽകുന്ന, അവർക്ക് മാനുഷിക കവചമൊരുക്കുന്ന വലിയൊരു മനുഷ്യ കോട്ടയുണ്ട് അവിടെ. അവർക്കിടയിൽ തുരങ്കത്തിലാവാം, സിറിയയിലേക്ക് മാറ്റിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലങ്ങളിലേക്ക് അവരെ മാറ്റിയിട്ടുണ്ടാവാം. ഇതൊന്നും അല്ല, അതിലപ്പുറമാണ് കാര്യങ്ങളെങ്കിൽ Israel ഇന് വ്യക്തമായി അറിയാം അവരെവിടെ എവിടെയെന്ന്. മുമ്പൊരിക്കൽ Israel സേന ആറ് ബന്ദികൾക്ക് അരികിലെത്തിയ ഒരു സംഭവം നമ്മുടെ ഓർമ്മയിലുണ്ട്. Israel സേന അവർക്ക് മീറ്ററുകൾക്ക് അരികിലെത്തിയപ്പോൾ ഈ ബന്ദികളെ വധിച്ചു. അന്ന് ഹമാസുകാർ വധിച്ചതിന് ശേഷമാണ് അവർ രക്ഷപ്പെട്ടത്. Israel സേനയ്ക്ക് ആ ബന്ദികളുടെ മൃതദേഹങ്ങൾ മാത്രമേ വീണ്ടെടുക്കാൻ അന്ന് കഴിഞ്ഞിരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു ചരിത്രം നമുക്ക് മുന്നിലുണ്ട്. ഒരുപക്ഷെ ബന്ദികളെ രക്ഷപ്പെടുത്താൻ കടുത്ത സൈനിക ഓപ്പറേഷനുകൾ Israel മുതിർന്നാൽ ബന്ദികൾ വധിക്കപ്പെടുമോ എന്നുള്ള ആശങ്ക അവർക്ക് ഉണ്ടാവും. അത് ശക്തമായിരിക്കും.
ഇപ്പോൾ അലി ഖമനേയി എന്തായാലും ഇനി ഉയർത്തെഴുന്നേൽക്കില്ല എന്നുള്ള ചർച്ചകളും വാദങ്ങളും ഒക്കെ തന്നെ വരികയാണ്. അങ്ങനെയെങ്കിൽ ഇറാനിൽ നിന്ന് എല്ലാ സഹായവും കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ പ്രതിരോധത്തിന്റെ അച്ചുതണ്ട്, അതായത് ട്രിപ്പിൾ എച്ച്, പിന്നെ സിറിയയിലെയും ഇറാഖിലെയും ഒക്കെ സായുധ സംഘങ്ങളെ അവരെയൊക്കെ ഒരുപോലെ കൊണ്ടുപോകാൻ ഒരു മിടുക്കുള്ള ആളാണോ മുജ്തബ അലി ഖമനേയിയെ പോലെ?
അല്ല, മുജ്തബയുടെ കഴിവിനെ കുറിച്ചൊന്നും ഇപ്പോൾ നമുക്ക് നിർവചിക്കുക വയ്യ. കാരണം ലോകത്തിന് അറിവുള്ള ഒരു ഒരൊറ്റ ലേഖനം പോലും മുജ്തബയെ കുറിച്ച് ഇതുവരെ നമുക്ക് ഒരിടത്തുനിന്നും കണ്ടെടുക്കാൻ കഴിയുന്നില്ല. മുജ്തബയെ അത്രയേറെ സുരക്ഷിത സ്ഥാനത്താണ് അലി ഖമനേയിയെ വെച്ചിരുന്നത്. അലി ഖമനേയിയുടെ പിൻഗാമിയാക്കാൻ അദ്ദേഹം തന്നെ നേരത്തെ പദ്ധതിയിട്ട വ്യക്തിയാണ് എന്ന് ഉറപ്പിക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന കാര്യങ്ങൾ. എങ്കിലും മുജ്തബയുടെ കയ്യിൽ ഇനി അത്ര ഭദ്രമായിരിക്കില്ല. കാരണം അലി ഖമനേയി അധികാരത്തിൽ അധികാരമേൽക്കുന്ന കാലഘട്ടത്തിലെ ഇറാൻ അല്ല ഇത്. ദുർബലമായ ഇറാനാണ്, സാമ്പത്തിക മേഖല തകരാറിലായ ഇറാനാണ്. തങ്ങളുടെ ഒരു ട്രിഗറിലാണ് ഇറാന്റെ സമ്പദ് വ്യവസ്ഥ എന്ന് Israel പോലും പറയുന്നു. അമേരിക്ക കടുത്ത നിയന്ത്രണങ്ങൾ Israel ഇന് മേൽ ചെലുത്തിയില്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ Israel നേരത്തെ നടത്തിയ ആക്രമണം മറ്റൊരു തലത്തിലാകുമായിരുന്നു. ഇറാന്റെ സമ്പദ്ഘടന പൂർണ്ണമായും തകർക്കുന്ന ആക്രമണങ്ങൾക്ക് അവർ മുതിർന്നേനെ. തങ്ങൾക്ക് നേരെ തിരിച്ചടിക്കാൻ അവർക്ക് ത്രാണിയില്ല എന്ന് Israel മുഖത്തോട് മുഖം നോക്കി വെല്ലുവിളിച്ചപ്പോൾ നമ്മൾ ഇത്രയേറെ ശക്തമത്താണ് ആ വാക്കുകളെന്ന് അറിഞ്ഞിരുന്നില്ല. ഇറാൻ നിസ്സംഗമായി പോയി. ഹിസ്ബുള്ളയ്ക്ക് നേരെ നിങ്ങൾ ആക്രമണത്തിന് ശ്രമിച്ചാൽ ഞങ്ങൾ പ്രതിരോധിക്കാൻ എത്തുമെന്ന് പറഞ്ഞ അലി ഖമനേയി ഇന്ന് നിശബ്ദനാണ്. ഇറാനില്ല. അത് ആ ഒരു ഘട്ടത്തിലേക്കാണ് മുജ്തബ കടന്നു വരുന്നത്.
അങ്ങനെയാണെങ്കിൽ അത്രത്തോളം ശക്തമായി നിൽക്കുന്ന അലി ഖമനേയി ഇപ്പോഴും ഉണ്ട് എന്ന് വിശ്വസിപ്പിക്കാനാണ് ഭരണകൂടം ശ്രമിക്കുന്നത്. അല്ലെങ്കിൽ വലിയ ആഭ്യന്തര കലഹങ്ങൾ ഉണ്ടാകും എന്ന് ഉറപ്പാണ്. അങ്ങനെയാണെങ്കിൽ ഈ അടുത്ത കാലത്തെങ്ങാനും അലി ഖമനേയിക്ക് എന്താണ് സംഭവിച്ചതെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കാൻ ഇറാൻ തയ്യാറാകുമോ? കാരണം നമുക്കറിയാം, ആഭ്യന്തര കലഹങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അവിടുത്തെ മത പോലീസിങ്ങിനെതിരെ ജനങ്ങൾക്കിടയിലുള്ള വികാരം. സ്ത്രീകൾ പോലും ഹിജാബുകൾ കത്തിച്ചെറിഞ്ഞുകൊണ്ട് പ്രതിഷേധത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നു. അപ്പോൾ അത്തരമൊരു ഘട്ടത്തിൽ ഖമനേയിയുടെ കാര്യത്തിൽ ഒരു ഔദ്യോഗിക പ്രതികരണം ഉടൻ ഉണ്ടാകുമോ?
അല്ല, ഇതുപോലെ വിഷം ഉള്ളിൽ ചെന്ന് കോമയിൽ വെന്റിലേറ്ററിൽ കിടക്കുന്ന ഖമനേയിയെ കുറിച്ച് എന്ത് പ്രതികരണം നടത്താനാണ് ഇറാൻ? അവരാകെ വെട്ടിലായ അവസ്ഥയിൽ തന്നെയാണ് ഇപ്പോൾ.
എന്തായാലും അലി ഖമനേയിയുടെ കാര്യത്തിൽ ഉടനൊരു പ്രഖ്യാപനം ഇറാൻ നടത്തില്ല. കാരണം ഇപ്പോഴും അവർ പഴയ ചില ചിത്രങ്ങളൊക്കെ എക്സിൽ പങ്കുവെച്ചുകൊണ്ട് ഖമനേയി സുഖമായിരിക്കുന്നു എന്ന് കാണിക്കാനുള്ള ഒരു വ്യഗ്രതയാണ് ഇപ്പോൾ ഇറാന്റെ മുമ്പിലുള്ളത്. ആകെ പ്രതിസന്ധിയിലാണ് എന്നുള്ളതും ഈ ഘട്ടത്തിൽ എടുത്തു പറയേണ്ടതാണ്. എന്തായാലും കൂടുതൽ ചർച്ചകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.
നമസ്കാരം സാർ.